ഒരു മാസം നീണ്ടുനിന്ന തിരഞ്ഞെടുപ്പ് ഉത്സവത്തിന് ആവേശം നിറഞ്ഞ സമാപ്തി. കാലത്ത് ഏഴ് മണിയോടെയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. കാലത്ത് മുതൽ തന്നെ വലിയ തിരക്കാണ് പല ബൂത്തുകളിലും അനുഭവപ്പെട്ടത്. പത്ത് മണി കഴിഞ്ഞതോടെ മന്ദഗതിയിലായ വോട്ടെടുപ്പ് വൈകുന്നേരമായതോടെ വീണ്ടും സജീവമായി. ചിലയിടങ്ങളിൽ യന്ത്ര തകരാർ മൂലം വോട്ടിംഗ് മുടങ്ങി. പിന്നീട് തകരാർ പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിച്ചു. M L A P Nandakumar, Alankode Leelakrishnan തുടങ്ങിയ പ്രമുഖർ ആലങ്കോട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ജനതാ സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനെത്തി. നടൻ ലുക്മാൻ ആലങ്കോട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മുർഷിദുൽ അനം മദ്രസയിൽ വോട്ട് രേഖപ്പെടുത്താനെത്തി. വൈകിട്ട് ആറ് മണിയോടെ വോട്ടിംഗ് സമാപിച്ചു. പൊതുവെ അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്ത ശാന്തമായ അന്തരീക്ഷത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്.
ഇല്ലല്ലോ.
C N T V Changaramkulam.